ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേട്ടോ. രാവിലെ ചായ തിളച്ചിട്ടുണ്ട്. പുട്ടാണ് കേട്ടോ. പുട്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അന്നേരം കറിയൊന്നും വേണ്ടി വരില്ല. ലേശം തേങ്ങയും പഴവും ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുക കേട്ടോ. പിന്നെ അതിലേക്ക് മാവിടുക. എങ്ങനെയാണ് കേട്ടോ ഞാൻ അരിപ്പുട്ടും ഈ അമൃതം പൊടീൻ്റെ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അന്നേരം നമുക്ക് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് കറീൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഫുള്ള് അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പുട്ടെല്ലാം റെഡിയായി കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഇതാ അച്ചൂട്ടൻ കണ്ണെല്ലാം തിരുമ്മിക്കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ണിലെന്തോ ഒരു ചുവന്ന കളറൊക്കെ വന്നിട്ട് അങ്ങനെ ആശുപത്രി പോകണം കേട്ടോ. ആ നേരം വരെ ഒരു കുഴപ്പമില്ല. പിന്നെ നോക്കുമ്പോൾ കണ്ണിൽ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, ഒരു തടിപ്പൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ ആശുപത്രി എത്തി. ഇങ്ങനെ റോഡ് കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടക്കേണ്ടി വന്നില്ല, വേഗം വണ്ടി കിട്ടിയിട്ടുണ്ട്. വേഗം ആശുപത്രിയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്. എന്നാലും മടിയൊക്കെയാണ്. എന്താ അറിയില്ല, രാവിലെ തന്നെ എന്ത് കാട്ടിയാണ് കണ്ണെന്തോ കരടെന്തോ പോലെ വന്നിട്ട് നീരാണ്. അങ്ങനെ ഞങ്ങൾ ടൗണിൽ പോയി കേട്ടോ. ടൗൺ അടുത്താണ്. അങ്ങനെ ഇന്ന് ബാങ്ക് അവധിയല്ലേ, അങ്ങനെ നമ്മൾ പൈസയൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ പൈസയൊക്കെ എടുത്ത് ഫാൻസിന്നാണ് കേട്ടോ പൈസ എടുത്ത്.
അറുപത്തി നാല്
ഇവിടെ അടിപൊളി വളകളൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നാൽപ്പത്തഞ്ച് എട്ട് ഒന്ന് നാല്.
ഞാൻ പിന്നെ അധികം യൂസ് ചെയ്യാത്തതുകൊണ്ട് വാങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ വന്നിട്ടുണ്ട്. തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അത് പ്രൈവറ്റ് ആശുപത്രിയാണ്. അന്നേരം ഞങ്ങളങ്ങനെ കണ്ണ് കാണിക്കാൻ പോയ ഡോക്ടറെ കാണിച്ച് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് കണ്ണൊന്ന് കഴുകണം ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പ്രഷർ ഉള്ളയാളാണോ?
കണ്ണ് കഴുകാൻ വേണ്ടി അച്ചൂട്ടനത് അവിടെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്.
പ്രഷർ ചേട്ടൻ പ്രഷർ ഉള്ളയാളാ? ഗുളിക കുടിക്കുന്നുണ്ടോ?
ഗുളിക കഴിച്ചിട്ട്
ഇന്ന് കഴിച്ചതാ?
ഇന്ന് ഞാൻ പനിയായിട്ട് കുറച്ച് ദിവസം മുടങ്ങിപ്പോയി.
ആ അച്ചൂട്ടൻ കുഞ്ഞിലൊക്കെ കുത്തുന്നുണ്ട്.
കഴിക്കണം.
അവന് കണ്ണായതുകൊണ്ടൊരു പേടി, അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് വന്നത് കേട്ടോ. കണ്ണിൽ ചോപ്പർ കളറൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു പേടി. അന്നേരം അപ്പം തന്നെ ഞങ്ങൾ മാറ്റി ഇങ്ങെത്തി. അന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വിശേഷം ഒരു അവലോസ് ഉണ്ടാക്കിയാലോ വിചാരിച്ചു. എന്നിട്ട് വെറൈറ്റിക്ക് വേണ്ടി അരി വറുത്തെടുത്തു. നമ്മൾ അരി മാത്രമല്ലേ ഉപയോഗിക്കുകയുള്ളൂ, ലേശം ചെറുപയറും കൂടി മിക്സാക്കിയിട്ടാണ് ചെയ്തത്. ഇതൊക്കെ വീട്ടിലമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളും ചെയ്തത്. അങ്ങനെ അരിയൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ചെറുപയറും കൂടി നന്നായി വറന്ന് വരണം കേട്ടോ. പച്ച കളറൊക്കെ മാറണം, നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്ക് ഇതൊന്ന് തണിയാൻ വെക്കണം. അങ്ങനെ തണിയായിരിക്കട്ടെ. നല്ല അരി നമ്മൾ തണിഞ്ഞ് വന്നിട്ടുണ്ട്. അന്നേരം അതപ്പോഴേക്കും നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ.
ആണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും ശരിയാവുന്നില്ല.
ചൂടുണ്ട്, തൊടണ്ട.
അന്നേരം ഇങ്ങനെയാണോ നിങ്ങളെന്നും തയ്യാറാക്കുന്നത് എന്നൊക്കെ കമൻറ്റിലൂടെ പറയാൻ മറക്കല്ലേ. അങ്ങനെ അരി ഞങ്ങൾ നല്ല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് കിടക്കുന്നു കേട്ടോ. എന്താ അങ്ങനെ നമ്മളെ ചെറുപയറും കൂടി ചതഞ്ഞ് വന്നിട്ടുണ്ട്. അതും കൂടി പൊടിച്ചെടുക്കാം. ലേശം ഉണ്ടാക്കുന്നുണ്ടാണ് കേട്ടോ. അങ്ങനെ നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും, വറുത്തായതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ രണ്ടും കൂടി മിക്സാക്കി ഇടാം കേട്ടോ. അപ്പം അതാ കണ്ണിന് സൂക്കേടുള്ള ആളാണ് ഇന്ന് കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഭയങ്കര പണിയായി. അന്നേരം മഴയേന് മഴയായപ്പം ഞാനിതാ വിളിക്കാൻ പോയത്. നമുക്ക് കുട കൊണ്ടാണ് അവിടെ കളിക്കുന്നത് ചെക്കന്മാരോടെ. അപ്പുറത്ത് കുട്ടികളൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇതാ എത്രയാണ് ബെല്ലം എടുത്തിരുന്നത്, രണ്ടര കഷ്ണം. അതിനൊന്ന് മെൽറ്റാക്കി എടുക്കുക, ലേശം വെള്ളം ഒഴിച്ചിട്ട്. അന്നേരം അത് മെൽറ്റായി വരട്ടെ. ഇന്നിവിടെ നല്ല മഴയാണ് കേട്ടോ. അവിടെ കിടന്ന് മെൽറ്റാകട്ടെ. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? എന്താണ് അവസ്ഥ എന്നൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. നമുക്ക് വീണ്ടും തുടങ്ങിയെന്ന് തോന്നാം. ഇത് നമ്മൾ വെല്ലമൊക്കെ അങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. രണ്ടും കൂടി മിക്സാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് അവലോസ് കൊണ്ട് കൊടുക്കാം. വെള്ളത്തിൽ വേണമെങ്കിൽ ഒരു ഏലക്ക ഫ്ലേവറിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ അല്ലേ തേങ്ങ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. തേങ്ങ ഇടാത്തെയാണ് ഇവർക്കെല്ലാം ഇഷ്ടം. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റില്ലാന്നാണ് ഇവർ പറയാറ്. എന്നിട്ട് നമുക്ക് ആ ഈ ശർക്കരപ്പാനി ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് മിക്സാക്കുന്നത്.
എന്റെ ഇവിടെ എടുക്കണ്ട വന്ന് ഓഫാക്കേ.
എന്നിട്ട് കൈ വെച്ചിട്ട് ഉണ്ടാ ഇങ്ങനെ പിടിച്ചെടുത്താൽ മതി. വേണമെങ്കിൽ നമുക്ക് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കാം.
മതി മതി, ഇനി അവിടെ എടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ശർക്കര ഒഴിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ ഫുള്ളിങ്ങനെ ഉണ്ടാക്കി എടുത്തേക്കാം. വേണമെങ്കിൽ എടുത്തു വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ.
ഓഫാക്ക്.
ബൈ.